സംസ്ഥാന പാതയിൽ ഗോതമ്പ് റോഡിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ ഗോതമ്പ് റോഡ് അങ്ങാടിക്ക് തൊട്ടടുത്ത് വെച്ചാണ് സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റത്. അരീക്കോട് ഭാഗത്ത് നിന്ന് മുക്കത്തേക്ക് വരികയായിരുന്ന ആൾട്ടോ കാർ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന തിരുവാലി സ്വദേശികളായ 4 പേർക്കാണ് അപകടത്തിൽ കാര്യമായി പരിക്കേറ്റത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ബസ്സിലുണ്ടായിരുന്ന ഏതാനും യാത്രക്കാർക്കും അപകടത്തിൽ പരിക്കുണ്ട്. ഇവരെ മുക്കത്തെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും മുക്കം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏതാനും സമയം ഗതാഗതവും സ്തംഭിച്ചു. കാറിന്റെ അമിത വേഗതയും സംസ്ഥാന പാതയുടെ നിർമ്മാണ അപാകത കാരണം മഴ പെയ്യുമ്പോഴുണ്ടാവുന്ന റോഡിന്റെ അതീവ മിനുസപ്പെടുന്ന സാഹചര്യവുമാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. CTV പ്രാദേശിക വാർത്ത, മുക്കം.